പ്രിയപ്പെട്ടവരെ, എജുമിയിലേക്ക് വൺസ് അഗൈൻ welcome ചെയ്യുന്നു. നമ്മൾ ഇന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് അവസാന ഭാഗം, പാർട്ട് ഡി എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും അവസാന ഭാഗം എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളതാണ്. റെഡി അല്ലേ? Answer any 2 questions in 3 page. രണ്ട് ചോദ്യം എഴുതിയാൽ മതി. ഏകദേശം അഞ്ചെണ്ണം തരും. അതിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം, സോറി, രണ്ടെണ്ണം എഴുതിയാൽ മതി. അത് 3 പേജിൽ എഴുതണം. 3 പേജിൽ എഴുതുക എന്നുള്ളതാണ് അതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. Each question carries 10 marks. ഓരോ ചോദ്യം എന്ത് ചെയ്യുന്നുണ്ട്? 10 മാർക്ക്, 10 മാർക്കിനാണ് എന്ത് ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. 10 മാർക്കാണ് ഓരോ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ ഈ സെക്ഷനിൽ 20 മാർക്ക് നമുക്ക് കിട്ടാൻ പോകണം. 20 മാർക്ക്, 20 മാർക്ക് മിസ് ഔട്ട് ചെയ്യരുത്. നന്നായിട്ട് എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, 20-ലൊരു 18 19 വരെ ക്യാപ്ചർ ചെയ്യാൻ പറ്റും. പിന്നെ പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സ് അല്ലേ, അവരവരുടേതായ ഒരു സംഭവം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർ കുറച്ച് ഒന്നോ രണ്ടോ മാർക്ക് കുറക്കും. പക്ഷെ നല്ല പെർഫെക്റ്റ് ആൻസർ ആണെങ്കിൽ എന്തായാലും നമുക്കൊരു 18 കിട്ടുന്നുള്ളതാണ്. പിന്നെ ജയിക്കാൻ നമുക്ക് എത്ര മതി? 70-ൽ ബാക്കിയുള്ള കുറഞ്ഞ മാർക്കുകൾ മതിയല്ലോ. ഓക്കെ, യെസ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 15 14 കിട്ടിയാൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല മാർക്കായി എന്നുള്ളതാണ്. ജയിക്കും, പേടിക്കണ്ട, ജയിക്കും, ജയിക്കാതിരിക്കില്ല. നോക്ക് നിങ്ങൾ, ഇതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Write an essay on land revenue policy of British India. British in India, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന ലാൻഡ് റവന്യൂ പോളിസി, അത് പറയാനാണ് പറയുന്നത്, അതിനെക്കുറിച്ച് എഴുതാനാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ ആൻസർ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇവിടെ 3 പേജിലാണ് എഴുതേണ്ടത് അല്ലേ? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, ഒരു പേജിൽ ഏകദേശം ഒരു 19 to 20 വരിയൊക്കെയാണ് പോവാ. അപ്പോൾ നന്നായിട്ട് എഴുതുക. ഇങ്ങനത്തെ 3 പേജ്, 3 പേജ് എന്ന് പറയുമ്പോൾ ഏകദേശം എന്താ പറയാ, നമുക്ക് ഏകദേശം ഒരു 1000 വേർഡ് ആ റേഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യും, കിട്ടുന്നുള്ളതാണ്. 1000 1200 വേർഡിന്റെ ആ റേഞ്ചിലേക്ക് എത്തുന്നുള്ളതാണ്. അപ്പൊ എസ്സേ എഴുതുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? ഇപ്പൊ ഇവിടെ വന്ന ചോദ്യം land revenue policy of British India എന്നാണല്ലോ. അപ്പൊ ഇത് ഈ ഒരു എസ്സേ എങ്ങനെ എഴുതി തുടങ്ങും? അതിനൊരു ഇൻട്രൊഡക്ഷൻ മസ്റ്റാണ്. ഇൻട്രൊഡക്ഷൻ തന്നെ അത്യാവശ്യം ഒരു പേജിന്റെ ഹാഫ് നിർബന്ധമായിട്ട് വേണം. കൺക്ലൂഷൻ അവസാനത്തെ പേജിന്റെ ഹാഫ് നിർബന്ധമായിട്ട് വേണം. പിന്നെ ബാക്കിയുള്ള കണ്ടന്റ് ആയിരിക്കണം എന്ത്, 1.5-2 പേജ് കവർ ചെയ്യേണ്ടത്. മനസ്സിലായോ? ഒരു പേജ് അതിന്റെ പകുതി അഥവാ തുടക്ക ഭാഗം ഇൻട്രൊഡക്ഷൻ, അതിന്റെ ഇത് ഒരു പേജാണെങ്കിൽ അതിന്റെ പകുതി ഏകദേശം ഇൻട്രൊഡക്ഷൻ വെക്കുക. ഏറ്റവും അവസാനത്തെ ഭാഗം കൺക്ലൂഷനിലേക്കും പോവുക. ഇൻട്രൊഡക്ഷനിലും കൺക്ലൂഷനിലും ഒരു ഏറെക്കുറെ നമ്മൾ എഴുതിയ കാര്യങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് എഴുതുക. അപ്പൊ ഇതിന് നിങ്ങൾക്ക് അത്യാവശ്യം കണ്ടന്റ് നോളജ് വേണം. കഴിവിന്റെ പരമാവധി എന്ത് ചെയ്യുക, കണ്ടന്റ് നോളജ് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Land revenue policy of British India അല്ലെ? അപ്പൊ ആദ്യം നമ്മൾ പറയേണ്ടത് എന്താണ്? ബ്രിട്ടീഷ്, നിങ്ങൾക്ക് എന്ത് പറയാം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്ന വർഷമൊക്കെ പറയാം. 1600-ൽ വന്നു. പിന്നീട് 1757 യുദ്ധത്തോടുകൂടെ പ്ലാസി അവർ പിടിച്ചെടുക്കുകയും അവിടെ നികുതി പിരിക്കാനുള്ള അവകാശം അവർക്ക് കിട്ടി. പതിയെ പതിയെ വെസ്റ്റ് ബംഗാൾ അല്ലെങ്കിൽ ബംഗാൾ ഏരിയ അവരുടെ കയ്യിലായി മാറി. പിന്നീട് മദ്രാസ് റീജിയൻ, ആ ഒരു ഏരിയ മൊത്തത്തിൽ അവർ പല രൂപത്തിൽ അല്ലെ, സബ്സിഡറി അലയൻസ്, അതുപോലെ തന്നെ പിന്നെന്താ പറയാ, അവരുടെ ഡോക്ട്രിൻ ഓഫ് ലാപ്സ്, ഇങ്ങനെ പല നിയമത്തിലൂടെ മദ്രാസ്, അതുപോലെ തന്നെ ബോംബെ, ഈ ഒരു ഇന്ത്യയുടെ സൗത്ത് ഇന്ത്യ, ഏകദേശം South India and western part of India അവരുടെ കയ്യിലായി. ഇങ്ങനെ ഓരോ സ്ഥലം അവർ കൈയടക്കി. ആ കൈയടക്കിയ സ്ഥലങ്ങളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്ന ഈ പ്രൈവറ്റ് കമ്പനി അവർ നികുതി പിരിക്കാൻ തുടങ്ങി. അതിനുവേണ്ടി അവർ പലതരത്തിലുള്ള പോളിസികളാണ് ഉണ്ടാക്കിയത്. അതാണ് ലാൻഡ് റവന്യൂ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ആമുഖത്തിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും. പിന്നെ കണ്ടന്റിലേക്ക് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അല്ലെ, എന്തൊക്കെയാണ് അവർ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നികുതി എന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പെർമനന്റ് സെറ്റിൽമെന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് എഴുതാം, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്ന നികുതികൾ നമുക്ക് മൂന്നായി തരംതിരിക്കാം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ, പെർമനന്റ് സെറ്റിൽമെന്റ്. അപ്പൊ അത് ആരാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്? Lord Cornwallis in Bengal, Bihar and Orissa. Permanent settlement establish zamindars അല്ലെ. ഇവിടെ പെർമനന്റ് സെറ്റിൽമെന്റ് ആകുമ്പോൾ അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഒരു ഭൂ ഉടമയുണ്ടാവും, അയാളുടെ അണ്ടറിലായിരിക്കും ആരുണ്ടാവുക, കർഷകനുണ്ടാവുക. ഭൂമിയുടെ ഉടമസ്ഥാവകാശം ആർക്കാണ്? കർഷകനല്ല, ജമീന്ദാർക്കാണ്. ഇതൊക്കെ നിങ്ങൾക്ക് എഴുതട്ടോ, ഞാൻ പറയുന്ന ഓരോ പോയിന്റും നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. അപ്പോൾ അദ്ദേഹം എന്തായിരുന്നു? ഈ ഭൂ ഉടമ എന്ന് പറയുന്ന ആള് ഈ കർഷകന്റെയും ബ്രിട്ടീഷുകാരുടെയും ഇടയിലുള്ള ഇടയാളനായിരുന്നു. നമ്മൾ പുരോഹിതന്മാരെ പറ്റി പറയില്ലേ, ഇടയാളന്മാരെന്ന് പറയില്ലേ, ദൈവത്തിന്റെയും ജനങ്ങളുടെ ഇടയിലുള്ള ഇടയാളന്മാര്. അപ്പോ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ജമീന്ദാരി സിസ്റ്റം അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റ്. അപ്പൊ നിങ്ങൾക്ക് അത് മറ്റൊരു പേരാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് എഴുതട്ടോ. പെർമനന്റ് സെറ്റിൽമെന്റിന്റെ മറ്റൊരു പേരാണ് ജമീന്ദാരി സിസ്റ്റം. ഈ ജമീന്ദാരി അല്ലെങ്കിൽ പെർമനന്റ് സെറ്റിൽമെന്റിന്റെ പ്രധാന പ്രത്യേകത ഈ വേർഡിൽ തന്നെയുണ്ട് അല്ലെ, ശാശ്വതം എന്നാണ് അല്ലെ. ശാശ്വതം, ശാശ്വതമാവുക എന്നുള്ളതാണ്. എന്താ ഈ ശാശ്വതമാവുക എന്നുള്ള കൊണ്ട് അർത്ഥാക്കുന്നത്? ഭൂമിയുടെ നികുതി ഫിക്സ്ഡ് ആണ്, ഫ്ലക്ച്വേറ്റിംഗ് അല്ല, മാറൂല. അത് ഈ വർഷം ആ കർഷകനെ ഇത്രയെന്ന് നേരത്തെ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. അത് നിർബന്ധമായിട്ടും ആ ജമീന്ദാർ ബ്രിട്ടീഷുകാരന് കൊടുത്തിരിക്കണം. അപ്പൊ ജമീന്ദാർക്ക് ആര് കൊടുക്കണം? കർഷകൻ കൊടുക്കണം. കിട്ടിയാലില്ലെങ്കിലൊക്കെ എന്ത് ചെയ്യും? ജമീന്ദാർ ഈ ബ്രിട്ടീഷുകാർക്ക് അടക്കണം എന്നാണ് നിയമം. ഓക്കെ, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട നെഗറ്റീവ് എന്ന് പറയുന്നത് പല ജമീന്ദാർമാരും എന്ത് ചെയ്തു? കർഷകരെ വളരെയധികം ചൂഷണം ചെയ്തു എന്നുള്ളതാണ്. കാരണം വിള കിട്ടാത്ത കർഷകന്മാര് ഒരു രക്ഷയില്ല. എന്താ ചെയ്യുക? ജമീന്ദാർമാരെ ഒന്ന് നിർബന്ധിക്കുകയാണ്, വിള കൊടുത്തേ പറ്റൂ അല്ലെ, ടാക്സ് കൊടുത്തേ പറ്റൂ. കാരണം ഇത് ഫിക്സ്ഡ് ആണ്. മറ്റേതാകുമ്പോൾ മറ്റു പല സിസ്റ്റങ്ങളും എന്തുണ്ട്, കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച്, കുറയാണെങ്കിൽ അതിനനുസരിച്ച്, അങ്ങനെയാണെങ്കിൽ തിരക്കിടില്ല. ഇത് പക്ഷെ ഇത് അങ്ങനെയല്ല. മറ്റൊന്ന് പിന്നെന്താ പറയാ, പല കർഷകരും എന്ത് ചെയ്തു? കൃഷിയെ ഉപേക്ഷിച്ചു. Decline agriculture productivity. പല പിന്നെന്താ പറയാ, കർഷകരും എന്ത് ചെയ്തു? ഇതൊക്കെ ഉപേക്ഷിച്ച് പോകാൻ തുടങ്ങി. കാരണം വലിയ നികുതിയാണ്, കിട്ടുന്നതിനേക്കാൾ നികുതി കൊടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ പിന്നെ എന്താ ചെയ്യുക അല്ലെ? അപ്പൊ ഇതാണ് ജമീന്ദാരിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഗ്രാമപ്രദേശത്തുള്ള എക്കോണമി പറ്റപ്പാടെ തകർന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ കർഷകന്റെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു ജമീന്ദാരി സിസ്റ്റം. അത് കൊണ്ടുവന്നത് ബംഗാൾ, ബീഹാർ, ഒഡീഷ എന്ന് പറയുന്ന ഈ വെസ്റ്റ് ബംഗാൾ ഏരിയയിലാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഈസ്റ്റേൺ ഭാഗത്താണ്. രണ്ടാമത്തെ സിസ്റ്റമാണ് റയട്ട് വാരി എന്ന് പറയുന്നത്. മദ്രാസിലാണ് അല്ലെങ്കിൽ ബോംബെ പ്രസിഡന്റ് ഇവിടേക്കാണ് ഇത് കൊണ്ടുവന്നത്. റയട്ട് വാരി എന്ന് പറയുമ്പോൾ കർഷകൻ അല്ലെ, കർഷകൻ നേരിട്ടാണ് ടാക്സ് കൊടുക്കുന്നത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, നേരിട്ട് ടാക്സ് പിരിക്കുന്നു. ഇതായിരുന്നു റയട്ട് വാരി. അപ്പൊ അവിടെ കർഷകൻ എന്ത് കിട്ടും? അവർക്ക് പിന്നെ ടാക്സ് കിട്ടും എന്നുള്ളതാണ്.
സോറി, കർഷകന് ഭൂമി കിട്ടുന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് peasant indebtedness due to fluctuating tax rates based on crop yield. നോക്ക് നിങ്ങൾ, ഇവിടെ വേറെ ഇഷ്യൂ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെന്താ പറയുക ഇഷ്യൂ എന്ന് പറയുന്നത് കർഷകന് വലിയ കടബാധ്യതകൾ ഉണ്ടായിരുന്നു. കാരണം ഇത് കൂടുന്നതിനനുസരിച്ച് കർഷകന് വിള കൂടുമ്പോൾ അതിനനുസരിച്ച് കൂടുതൽ വാങ്ങാണ്. മറ്റിടത്ത് ഫിക്സഡ് ആകുമ്പോൾ ജമീന്ദാർ നോക്കിയാൽ മതിയായിരുന്നു അല്ലെ, ഇല്ലെങ്കിലേ പ്രശ്നമുള്ളായിരുന്നു, കൂടിയ പ്രശ്നമില്ലായിരുന്നു. ഇവിടെ കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ കൊടുക്കണം. അത് ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നോക്കുമ്പോൾ വലിയ ഭാരമാണ് അല്ലെ. കാരണം എന്താ, കുറച്ച് കൂടുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും ലാഭം കിട്ടുള്ളൂ, ശരിയല്ലേ? അതും കൂടി ഇവർ കൊണ്ടുവന്ന അവസ്ഥയിലേക്ക് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ forced commercialisation of agriculture, pushing farmers to grow cash crops instead of food grains. നോക്ക്, റബ്ബർ പോലെയുള്ള മറ്റു നീലം അല്ലെ, നീലം എന്ന് പറയുന്നത് ഡ്രസ്സിന് കളർ കൊടുക്കുന്ന സാധനം നീലം, അതുപോലെയുള്ള സാധനങ്ങൾ നിങ്ങൾ കൂടുതൽ കൃഷി ചെയ്യാൻ വേണ്ടി ബ്രിട്ടീഷുകാർ പ്രോത്സാഹിപ്പിച്ചു. കാരണം അതാകുമ്പോൾ സാധനം അവിടെ ഉണ്ടാവും, റബ്ബറൊന്നും വല്ലാതെ കേടുന്നു പോകില്ല, നമുക്കറിയാലോ. പക്ഷേ അതുപോലെ നെല്ല്, അതുപോലെ ഗോതമ്പ്. അപ്പൊ അവർക്ക് കൂടുതൽ ടാക്സ് കിട്ടാൻ വേണ്ടി എന്ത് ചെയ്തു, അവർ കൊമേഴ്ഷ്യൽ ക്രോപ്പുകളെ, ഭക്ഷ്യവിളകൾ ഒഴിവാക്കിയിട്ട് നാണ്യവിളകൾ, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടില്ലേ, നാണ്യവിള എന്ന് പറയുന്നത് നമുക്ക് കഴിക്കാൻ പറ്റില്ല, അത് ഓൺലി ഫോർ സെല്ലിങ്. റബ്ബർ, അതുപോലെ തന്നെ നമ്മുടെ നീലം, ഇതൊക്കെയാണ് ഏറ്റവും. കോട്ടൺ, നമ്മൾ ഡ്രസ്സ് ഉണ്ടാക്കുന്ന പരുത്തി ഉണ്ടല്ലോ, ഇതൊന്നും നമുക്ക് ഭക്ഷിക്കാൻ പറ്റില്ല, നാണ്യവിളകൾ ആയിരുന്നു. അതുപോലെ തന്നെ ഫ്രീക്വന്റ് ഫെമൈൻസ്. നോക്ക് നിങ്ങൾ, പല കർഷകർക്കും അവരുടെ എന്താ പറയാ സ്വന്തമായിട്ട് കഴിക്കാൻ പോലുള്ള ഭക്ഷണം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ മാറി എന്നുള്ളതാണ്. ബ്രിട്ടീഷുകാർ ഊറ്റിക്കൊണ്ടുപോയിട്ട് പലരും കൃഷി നിർത്തി. പല കർഷകർക്കും സ്വന്തം, സാധാരണഗതിയിൽ പഴയ കർഷകർ ചെയ്യുക എന്താ, ആദ്യം ഉണ്ടാക്കിയത് അവർക്ക് വേണ്ടിയുള്ളത് ശേഖരിച്ചു വെക്കും, ബാക്കിയേ വിൽക്കുള്ളൂ. അവർക്ക് വേണ്ടിയുള്ളത് പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി ഈ റയട്ട്വാരി വന്നതോടുകൂടെ. മറ്റൊരു സിസ്റ്റമാണ് മഹൽവാരി സിസ്റ്റം. 1833-ലാണ് ഇത്. ഏകദേശം നമ്മുടെ ബോംബെക്ക് മുകളിൽ അല്ലെ, പഞ്ചാബ്, അതുപോലെ തന്നെ സെൻട്രൽ ഇന്ത്യ, ഈ ഒരു ഭാഗത്താണ് കൂടുതൽ ഉണ്ടാക്കിയത്. ഇവിടെ ഇവർ ചെയ്യുന്നൊരു, ഇവർക്ക് മനസ്സിലായി ഈ ജമീന്ദാരി സിസ്റ്റത്തിന്റെയും അതുപോലെ തന്നെ റയട്ട്വാരിയിലേക്ക് പ്രശ്നം എന്ന് പറയുന്നത്, ജമീന്ദാരി ആകുമ്പോൾ പല ജമീന്ദാർമാരും ബ്രിട്ടീഷുകാർക്ക് നികുതി കൊടുക്കാതായി, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ റയട്ട്വാരി ആകുമ്പോൾ കർഷകർ നേരിട്ടാണ്, പക്ഷെ അത് ബ്രിട്ടീഷുകാർക്ക് ലാംഗ്വേജിന്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കൂടുതൽ ഒഴിവാക്കാൻ വേണ്ടി, കർഷകന് വല്ലാതെ ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ എളുപ്പത്തിന് വേണ്ടി, ബ്രിട്ടീഷുകാർ എളുപ്പത്തിന് മഹൽവാരി കൊണ്ടുവന്നു. മഹല്ല് എന്ന് പറയുമ്പോൾ ഈ മുസ്ലിം മഹല്ലുകളൊക്കെ ഇട്ടില്ലേ, മഹല്ല് എന്ന് പറയുന്നത് റീജിയൻ, ഒരു ഏരിയ, ഒരു ടെറിട്ടറി എന്ന അർത്ഥത്തിലാണ്. ആ ഒരു ഏരിയയിൽ വില്ലേജ് കമ്മ്യൂണിറ്റി, മഹൽസ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കി. ആ വില്ലേജിൽ ഒരു തലവനെ, ഒരു പ്രധാനപ്പെട്ട ആളെ ഏൽപ്പിക്കുക, അയാൾ ടാക്സ് കളക്ട് ചെയ്യുക കർഷകരെ നിന്നിട്ട് ബ്രിട്ടീഷുകാർക്ക് കൊടുക്കുക. ഈ ഒരു സിസ്റ്റം അല്ലെ. മഹൽവാരി വരുന്നതോടുകൂടെ അത്രയും കാലം കർഷകർ കൂട്ടായിട്ട് കൃഷി ചെയ്തിരുന്നു, അങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ പോയിട്ട് ഇൻഡിവിജ്വൽ കൃഷി, അല്ലെങ്കിൽ എന്താണ് കൂട്ടായിട്ട് കൃഷി ചെയ്യുമ്പോൾ ആരാണ് ടാക്സ് കൊടുക്കണ്ടേ?
അല്ലെ? ആരാണ് ടാക്സ് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ ചെറിയ കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു, അപ്പൊ അതിൽ ആര് കൊടുക്കും? ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു കർഷകരുടെ മേലിൽ. അപ്പൊ അതുകൊണ്ട് അതുപോലെ തന്നെ ഈ പിന്നെ ഇതൊക്കെ നമ്മുടെ ഈ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഭൂനികുതിയുടെ ടോട്ടൽ റിസൾട്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് 1857-ലെ കലാപത്തിലേക്ക് കർഷകരെ കൂടി ഇറക്കി എന്നുള്ളതാണ്. കർഷകർക്ക് വലിയ ഇഷ്യൂ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ കർഷകർ ബ്രിട്ടീഷുകാരുടെ ഈ ഭൂനികുതി കൊണ്ട് മഹൽവാരി ആവട്ടെ, റയട്ട്വാരി ആവട്ടെ, പിന്നെ ജമീന്ദാരി ആവട്ടെ, ഒക്കെ കർഷകന് പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഈവൻ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു കർഷകർ എന്ന് പറയുന്ന രാജ്യത്തിന് നട്ടെല്ലാണ് അല്ലെ? കർഷകരില്ലെങ്കിൽ നമുക്ക് ഭക്ഷിക്കാനൊന്നുമില്ല, ശരിയല്ലേ? അങ്ങനത്തെ കർഷകരെ കയ്യിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, ടാക്സ് ഇവർ പല രൂപത്തിൽ പിരിച്ചെടുക്കുന്നത്. ടാക്സ് ഒഴിവാക്കി കൊടുത്തൂടെ കർഷകർക്ക്? പാവപ്പെട്ട കർഷകനെ ഒഴിവാക്കി കൊടുത്തൂടോ? വേറെ ആരെയും നമ്മൾ പാവപ്പെട്ടവന്ന് വിളിക്കണം, പക്ഷെ കർഷകൻ പാവപ്പെട്ടവനാ. കാരണം അത് ഉറപ്പില്ലാത്തൊരു സംഭവമാണ്. മഴയുണ്ടെങ്കിൽ, മഴ കൂടിയാൽ, വെയിൽ കുറഞ്ഞാൽ, അല്ലെ, പലതരം പ്രശ്നങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് പോളിസികളും വൻ പരാജയമായിരുന്നു. ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഇമ്പാക്ട് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്, അതിൽ നമ്മൾ എഴുതി കൊടുക്കണം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇമ്പാക്ട് എന്ന് പറയുന്നത് impact of British land revenue policies. നോക്കുന്നത് എക്കണോമിക് ഡ്രെയിൻ, അല്ലെ? നമ്മുടെ സമ്പത്ത് വിദേശത്തേക്ക് ചോർന്നു പോയി എന്നുള്ളതാണ്. അവര് കർഷകരുടെ കയ്യിൽ നിന്ന് ടാക്സ് പിരിക്കാൻ അല്ലെങ്കിൽ കർഷകരിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടി ഉണ്ടാക്കിയൊരു മാർഗമാണ്. എന്തൊക്കെ മാർഗത്തിലൂടെയാണ് പൈസ ഉണ്ടാക്കുന്നത് അല്ലെ? നമ്മളെ വീട്ടിൽ നമ്മൾ പറയില്ലേ, പശു ഉണ്ടെങ്കിൽ പാല് വിൽക്കാം അല്ലെ, പിന്നെന്താ പറയാ, ചാണകം വിൽക്കാം അല്ലെ, ഇങ്ങനെ പല തരത്തിൽ പൈസ ഉണ്ടാക്കൂലേ. ആ തൈര് വിൽക്കാം, മോര് വിൽക്കാം, നെയ്യ് വിൽക്കാം, കണ്ടില്ലേ? അതേപോലെ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കയ്യിൽ നിന്ന് എങ്ങനെയൊക്കെ പൈസ കളക്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ ഒരു പൈസ കളക്ട് ചെയ്തെന്നുള്ളതാണ്. അപ്പൊ എക്കണോമിക് ഡ്രെയിൻ, സാമ്പത്തിക ചോർച്ച എന്നുള്ളതാണ്. പക്ഷേ മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട സോഷ്യൽ ഡിസ്റപ്ഷൻ ആയിരുന്നു അല്ലെ? നമ്മുടെ കാർഷിക സമ്പ്രദായം പാടെ തകർന്നു എന്നുള്ളതാണ്. കാരണം അത്രയും കാലം ടാക്സ് ഇല്ലാത്ത കർഷകന്റെ പേരിൽ ടാക്സ് കൊണ്ടുവരികയാണ്. ഇതിന് മുൻപ് കൊണ്ടുവന്ന മുഹമ്മദ് ബിൻ തുഗ്ലക്കാണ്, വൻ പരാജയമായിരുന്നു. മുഗൾ രാജാവ് കൊണ്ടുവന്നു. കർഷകരെന്ത് ചെയ്തു? കൃഷി ഒഴിവാക്കിയിട്ട് മറ്റു പണിക്ക് പോയി. എടാ ചങ്ങായിമാരതൊന്നും കിട്ടില്ലേ, പിന്നെ എന്താ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ലാഭമില്ലാതെ നമ്മൾ ബിസിനസ് ചെയ്തിട്ട് കാര്യമുണ്ടോ? ഇതൊരു ബിസിനസ് അല്ലേ, അല്ലെങ്കിൽ സ്വന്തം ഏർപ്പാടല്ലേ, പരിപാടിയല്ലേ, അല്ല എന്തേലും കിട്ടണ്ടേ? ആകെ കിട്ടുക ഇപ്പൊ വെള്ളരിക്കും ഇതൊക്കെ ആണെങ്കിൽ അവിടെ പോയിട്ട് എന്താ ചെയ്യാ, വേണമെങ്കിൽ അവിടെ നിന്ന് ലൈവായിട്ടൊന്ന് കഴിക്കാം അല്ലെ, കടിച്ചു മുറിച്ച് കഴിക്കാം, അല്ല വേറെ എന്താ കിട്ടുക, വേറെ ഒന്നും കിട്ടില്ല. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ സൈഡ് എഫക്റ്റ് ആയിരുന്നു പെസന്റ് റിവോൾട്ടുകൾ. പല സ്ഥലത്തും എന്ത് കലാപങ്ങളുണ്ട്. ഈവൻ നമ്മുടെ മലബാറിലൊക്കെ കർഷക കലാപങ്ങളുണ്ടായിരുന്നു ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെ? നികുതി കൊടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ കലാപങ്ങൾ, പ്രശ്നങ്ങൾ രാജ്യത്തെമ്പാടും ഉണ്ടായിരുന്നു. ഡെക്കാൻ റയറ്റ് 1875-ൽ, അതുപോലെ ഇൻഡിഗോ റിവോൾട്ട് 1859-ൽ നടന്ന ഇൻഡിഗോ റിവോൾട്ട്. അപ്പോ ഇങ്ങനെ തുടങ്ങി, എന്താ പറയാ, ഒരു നിലക്കും ഇന്ത്യക്കാർക്ക് യോജിക്കാത്ത രൂപത്തിലായിരുന്നു ബ്രിട്ടീഷുകാരുടെ. അപ്പൊ ഇതിന്റെ ഒരു കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ British land revenue policies were extractive and exploitative. നോക്ക്, അത് അവർക്ക് ഗുണമുള്ളതും അതുപോലെ തന്നെ ചൂഷണാത്മകവുമായിരുന്നു. Transforming India's agrarian economy into a supplier of raw material for British industries while improvising Impoverishing, not improvising. Improvise improve ചെയ്യുക എന്നുള്ളതാണ്. ഇമ്പോവെറിഷിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പെസൻസ്, ഇന്ത്യൻ കർഷകരെ തകർത്തുകൊണ്ട്, അല്ലെ? ബ്രിട്ടീഷ് അവർ പറഞ്ഞതാ, നിങ്ങൾ നാണ്യവിളകൾ കൂടുതൽ ചെയ്യുക, കാർഷിക വിള ചെയ്യണ്ട. അതിലൂടെ പിന്നീട് എന്തായി മാറി? എല്ലാവരും എന്തായി? നാണ്യവിളയിലേക്ക് മാറി. അപ്പൊ നാണ്യവിളയായി കഴിഞ്ഞാൽ ഭക്ഷിക്കാനൊന്നും ഇല്ലാത്തൊരു സാഹചര്യമായി, അല്ലെ? അതോടൊപ്പം തന്നെ പിന്നെ ഈ എല്ലാവരും നാണ്യവിള എന്താ ഉണ്ടാവുക? ബ്രിട്ടീഷുകാർ വന്നിട്ടാ പറഞ്ഞത്, ഇപ്പൊ നമ്മളെ നാട്ടിൽ 10 ആൾക്കാരുണ്ട്, ഓക്കെ, ബ്രിട്ടീഷുകാർക്ക് വേണ്ട എന്താണ്? 10 കിലോ പിന്നെ നീലാണ്. എന്നോട് പറഞ്ഞു ഇപ്പൊ ഈ 10 കിലോ കൃഷി ചെയ്തു പറഞ്ഞു, മറ്റവനോട് പറഞ്ഞു 10 കിലോ. അങ്ങനെ 10 ആൾക്കാർ 100 കിലോ നീലം കൃഷി ചെയ്തു, ഉദാഹരണമാണ് പറയണത്. അങ്ങനെ 100 കിലോ ഉണ്ടായി. അത് വാങ്ങാൻ ആരേ ഉള്ളൂ? ബ്രിട്ടീഷുകാരേ ഉള്ളൂ. വേറെ ആർക്കും അത് കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇതാണെങ്കിൽ കഴിക്കാനും പറ്റില്ല, തൊള്ളി കിടാൻ പറ്റില്ല, നീലല്ലേ, ഡ്രസ്സിന് കളർ കൊടുക്കുന്ന സാധനമാണ്. ബ്രിട്ടീഷുകാരൻ വന്നു, ബ്രിട്ടീഷുകാരൻ വന്നിട്ട് പറഞ്ഞു എനിക്ക് ആകെ 10 കിലോ മതി, എനിക്ക് 10 കിലോ മതി, 100 കിലോ ഇവിടെ ഉണ്ട്. അപ്പൊ പൈസ കൂടുകയോ കുറയോ? ഓൻ പറയണ പൈസക്ക് നമ്മൾ കൊടുക്കേണ്ടി വരും. ബാക്കി എന്താട്ടാ? ബാക്കി ആ കയ്യിൽ നിന്ന് പോയി. ഇതായിരുന്നു അവസ്ഥ, കർഷകരുടെ അവസ്ഥ. ഇന്ത്യയുടെ കൃഷി എന്ന് പറയുന്ന സ്ട്രക്ചർ തന്നെ കംപ്ലീറ്റ് തകർന്നു എന്നുള്ളതാണ്, അല്ലെ? ആ ലെവലിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞു. അതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, അതിന്റെ കാരണം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ ഇത് എഴുതുമ്പോൾ വിശാലമായിട്ട് എഴുതി കൊടുക്കുക, നന്നായിട്ട് എഴുതി കൊടുക്കുക, നല്ല മാർക്ക് കിട്ടും. കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ കാര്യമായിട്ട് എഴുതുക. ബ്രിട്ടീഷുകാരുടെ ഒരു പോളിസിയും ഇന്ത്യക്കാർക്ക് ഒരു നിലക്കും ഉപകാരപ്പെട്ടിട്ടില്ല എന്ന രൂപത്തിലായിരിക്കണം നിങ്ങളുടെ കൺക്ലൂഷൻ വരേണ്ടത്.